എനിക്കറിയാം സാർ, we will. നേരത്തെ ഞാനും കുറെ നേരം വെയിറ്റ് ചെയ്തതാ പാട്ടിന് വേണ്ടി. Guys, come on. നമ്മുടെ സൗണ്ടൊക്കെ പോയാ? പഠിക്കണോ? എന്ത് കേട്ടില്ല, കേട്ടില്ല. ഫോണിൽ പ്ലേ ചെയ്ത് തരുമോ? ഹെൽപ്പ് ചെയ്യ. അയ്യോ, ഇല്ല ഇല്ല, ഞാൻ ഫോണിലൊക്കെ പ്ലേ ചെയ്യും. ഞങ്ങൾ ഭയങ്കര ടെക്നോളജി, ഭയങ്കര ഫോർവേഡാണ് ഞങ്ങള്.
ഇത് കറക്റ്റ് ആയിട്ട് അവിടെ പോകുമ്പോ അവിടെ പ്ലേ ചെയ്യും, നോക്കിക്കോ. അവിടെ പോയല്ല പ്ലേ. ഇതൊക്കെ ഞങ്ങൾ എഡിറ്റ് ചെയ്ത് കളയും.
ഫോൺ ഓഫായി പോയാ? ഡാറ്റ ചാർജ് ചെയ്യാനാണ് കാണിക്കുന്നത്.
ബെസ്റ്റ്.
ഡാറ്റ ചാർജ് ചെയ്തിട്ടില്ല.
അതെ, കിട്ടി ഞങ്ങക്ക്. പ്ലേ ചെയ്താ മതിയോ?
ഞങ്ങളുടെ ഉണ്ണി.
ഏതെങ്കിലും
ഇത് നിന്റെ ഫോണിൽ കിട്ടുന്നില്ലേ?
ആരാ രക്ഷിച്ചത്? രക്ഷിച്ചതാരാ?
ആ, കയറിക്കോ.
ചെയ്തടാ. Ladies and gentlemen, the original Manjummel Boys! എന്തൊക്കെ കഷ്ടപ്പാടല്ലേ ജ്യോതി.
Thank you sir.
അതെ, പാട്ടിന്റെ ആളെ ഞങ്ങൾ പിന്നെ കാണുന്നതായിരിക്കും. Alright, ladies and gentlemen, ആദ്യം തന്നെ എന്ന് പറയുന്നത് എനിക്കറിയില്ല. Like I said, Manjummel Boys എന്ന് പറഞ്ഞ ചിത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമായിരുന്നു, അല്ലേ? സോ ഡെഫിനറ്റ്ലി ഒരു വർഷത്തിന് ശേഷം മാത്രമല്ല.
കാരണം ഒരു 19 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഒരുപാട് പേര് സിനിമയാക്കാൻ ശ്രമിച്ചായിരുന്നു, പക്ഷെ ആർക്കും സാധിച്ചില്ല. പക്ഷേ കറക്റ്റ് ടൈമിൽ ചിരുവിന്റെ ഇതിൽ പടം ഇതായി, സക്സസ് ആയി പടം. സാറിന് ഒരു ഇതിൽ കിടന്നിട്ട് ഞങ്ങളിപ്പോ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തികളായി മാറി. അപ്പോ എല്ലാവർക്കും thanks.
Subhash.
എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ ഒരു ഈ ഷൂട്ടിംഗ് സെറ്റിലൊന്നും ഞാൻ അധികം പോയിട്ടില്ല. പക്ഷേ ഈ സിനിമയുടെ സെറ്റിൽ പോയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം പറയാം. ഈ സിനിമയിൽ അഭിനയിച്ച ആൾക്കാർ, പ്രവർത്തിച്ച ആൾക്കാർ കാശിന് വേണ്ടി പ്രവർത്തിക്കുന്ന പോലല്ല, ഇത് അവരുടെ ഒരു സിനിമയാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവരും പ്രവർത്തിച്ചത്. ഈ സിനിമയിൽ തന്നെ ഈ പോസ്റ്ററിൽ തന്നെ നോക്കി, ഇവര് അഭിനയിച്ചേക്കണല്ല, സത്യത്തിൽ ഇവര് അതുപോലെ തന്നെയാണ് എല്ലാവരും അവിടെ പ്രവർത്തിച്ചത്. മലയാള സിനിമ മറ്റുള്ള സിനിമകളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതുപോലത്തെ ഉള്ളൊരു സൗഹൃദ വലയങ്ങളിൽ നല്ല സിനിമകൾ ഉണ്ടാവട്ടെ. നന്ദി.
അതെ, ഇതിന്റെ സക്സസ് അത് തന്നെയാണ്. സുഹൃത്തുക്കളുടെ ഒരു real life story, real life സുഹൃത്തുക്കൾ സിനിമയാക്കി, and that makes it really really special. So loud round of applause for you and all of you.
Thanks the whole team.
Thank you so much. And ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ please feel free. Six, anyone? കുറേ പേര്. സിജു.
ഹലോ, നമസ്കാരം.
യെസ്.
ഈ സിനിമയുടെ മെയിൻ ഒരാള് നമ്മുടെ വന്നിട്ടുണ്ട് ഇവിടെ, റോഹിഷ് എന്ന് പറയും.
ആ.
റോഹിഷിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഷോൺ ബേബി.
ഓക്കെ.
അവർ രണ്ടുപേർക്കും മെയിനായിട്ടൊരു thanks. പിന്നെ ചിതു, ഞാൻ അന്ന് പ്രസ് മീറ്റിൽ പറഞ്ഞായിരുന്നു, ചിതു നമ്പർ 1 ഡയറക്ടറാവും. ഏയ്, മതി.
ആവുന്നില്ല, ആയി.
പിന്നെ എന്റെ ചെക്കൻ വന്നിട്ടില്ല, ബാലു. ഏ my dear Balu.
Balu വന്നിട്ടില്ല അല്ലേ?
ഇല്ല.
വരും വരും, ബാലുവിനെ നമ്മൾ എത്തിക്കും.
പിന്നെ ഓൾ ബോയ്സ് എല്ലാവർക്കും നന്ദി.
ആ ഒറ്റ വിളിയിലാണ് കേട്ടത്. കേക്കട്ടെ.
സുഭാഷേ.
ഓ! ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ തന്നെ കൂടി കൊടുത്തേക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇത്.